1999 ജൂൺ -13, സമയം രാത്രി 11 മണി.
Indian വ്യോമസേനയുടെ ഏറ്റവും തന്ത്രപ്രധാന വ്യോമതാവളങ്ങളിൽ ഒന്നായ മധ്യപ്രദേശിലെ ഗ്വാളിയാർ എയർബേസ്. ഇതേസമയം ഇവിടെ നിന്നും ഉടനെ തന്നെ അതീവ രഹസ്യമായി നടത്തപ്പെടേണ്ട ഒരു സവിശേഷ എയർ ഡ്രില്ലിന്റെ അവസാനവട്ട ഒരുക്കങ്ങളിലായിരുന്നു. ആക്ഷൻ തുടങ്ങാനുള്ള അനുമതി കമാൻഡിംഗ് ഓഫീസറിൽ നിന്നും ലഭ്യമായതും കൺട്രോൾ ടവറിലെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് സെക്കൻഡുകൾക്കകം പ്രൊട്ടക്റ്റീവ് ഹാങ്ങറുകളിൽ നിന്നും റൺവേയിലേക്ക് എത്തിയ 9 മിറാഷ് 2000 ഫൈറ്ററുകൾ ഒന്നിനു പുറകെ ഒന്നെന്ന കണക്കിൽ ശരവേഗത്തിൽ തന്നെ പശ്ചിമദിക്കിനെ ലക്ഷ്യമാക്കി ഒരു ലോവർ ആംഗിളിൽ ടേക്ക് ഓഫ് ചെയ്തു.
ഈ വ്യോമതാവളത്തിന്റെ
പതിവിലും വിപരീതമായി തങ്ങളുടെ സെന്റർ ഫ്യൂസിലാജിൽ നിറഞ്ഞിരിക്കേണ്ട ഫ്യുവൽ ഡ്രോപ്പ് ടാങ്കുകൾക്ക് പകരം അസാധാരണ വലിപ്പമുള്ള AN-52 gravity ബോംബുകളുടെ ഡമ്മി മോഡലുകളെയും വഹിച്ചുകൊണ്ട് മാനമേറിയ ഈ മിറാഷുകൾ അതിനുവേണ്ടി വ്യത്യസ്തമായ മറ്റൊരു ടേക്ക് ഓഫ് രീതി.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.